ആറുമാസം പ്രായമുള്ള കുഞ്ഞിന് നൽകാനായി അംഗൻവാടിയിൽ നിന്നും ലഭിച്ച അമൃതം പൊടിയിൽ നിന്നും പുഴുക്കളെയും പ്രാണികളെയും കിട്ടിയതായി പരാതി. കുഞ്ഞിന് നൽകാനായി അമൃതം പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചപ്പോഴാണ് പ്രാണിയെ കണ്ടത്. കോഴിക്കോടാണ് സംഭവം.
കക്കോടി പഞ്ചായത്തിലെ കാലാത്തൂർ അംഗനവാടിയിൽ നിന്നും ലഭിച്ച അമൃതം പൊടിയിലാണ് പ്രാണികളെയും പുഴുക്കളെയും കണ്ടത്. അമൃതം പൊടി കലക്കി കുഞ്ഞിന് കൊടുക്കുമ്പോഴാണ് പ്രാണികൾ ശ്രദ്ധയിൽപ്പെടുന്നത്. പൊട്ടിച്ചു വെച്ച പാക്കറ്റ് ആയതുകൊണ്ട് സംഭവിച്ചതാവുമെന്ന് കരുതി. എന്നാൽ പുതിയ പാക്കറ്റ് പൊട്ടിച്ചപ്പോഴും സ്ഥിതി അതുതന്നെ. അതിലും പ്രാണികളും പുഴുക്കളും. കുഞ്ഞിന് മുൻപ് ഈ പാക്കറ്റിൽ നിന്നും പൊടി കൊടുത്തിട്ടുണ്ടെന്നും എന്നാൽ അടിഭാഗത്തെത്തിയപ്പോഴാണ് പ്രാണികളെ കണ്ടതെന്നും അമ്മ അപർണ പറഞ്ഞു.
ഞാൻ പൊട്ടിച്ച പാക്കിൽ പാത്രത്തിൽ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അതിൽ വെള്ളം പാരാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ പുഴുക്കളെ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം പൊട്ടിച്ച് വെച്ച പാക്കായി ഇതിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും വീണതായിരിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ മാറ്റി പുതിയ പാക്ക്, പൊട്ടിക്കാത്ത പുതിയ പാക്ക് ഞാൻ നോക്കി. അപ്പോൾ പുതിയ പാക്ക് നോക്കിയപ്പോൾ ഇതിൽ അരിപ്പ വെച്ച് അരിച്ച് നോക്കിയപ്പോൾ ഒക്കെ അതിലും പുഴുക്കളും പ്രാണികളൊക്കെ തന്നെയായിരുന്നു.
2024 മെയ് മാസത്തിൽ നിർമ്മിച്ച ഈ പാക്കറ്റിന് 3 മാസമാണ് കാലാവധിയുള്ളത്. വിഷയത്തിൽ അംഗനവാടി ജീവനക്കാരോട് പരാതി നൽകിയിട്ടുണ്ടെന്നും സംഭവം അമൃതംപൊടി നിർമ്മിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അപർണ പറഞ്ഞു.
ഈ അമൃതം പൊടി ഉണ്ടാക്കുന്ന ചേച്ചിമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ അശ്രദ്ധ മൂലം തന്നെയാണ്, ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണ്, ഇനി ശ്രദ്ധിച്ചോളാം എന്നാണ് അവർ പറഞ്ഞത്.
കുഞ്ഞുങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഇത്തരത്തിലുള്ള പൊടികൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധയും കരുതലും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. Amrita News, Kozhikode.